Knanaya സമുദായത്തിൽ മുടക്കപ്പെട്ട സമുദായ മെത്രാന്റെ ചീട്ട് നാലാം തീയതി കീറും. സഹായ മെത്രാന്മാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് ഗുരുതരം തന്നെയാണ്. അതിൻ്റെ വിധി വരാൻ കാത്തിരിക്കുകയാണ് സഹായ മെത്രാന്മാർ. നാലാം തീയതിയാണ് കേസിൻ്റെ വിധി വരുന്നത്. അതോടുകൂടി മുടക്കപ്പെട്ട മെത്രാൻ കുപ്പായം ഊരിവല്ല ആശ്രമങ്ങളിലേക്കും പോകേണ്ടി വരും. ആദാമിൻ്റെയും ഹൗവായുടെയും അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ പറ്റിയതുപോലെ മുടക്കപ്പെട്ട മെത്രാനും പറ്റുമെന്ന് തന്നെയാണ് സമുദായക്കാർ പറയുന്നത്. ഇപ്പോൾ പത്രങ്ങളിൽ വാർത്ത വരുത്തി അതിൽ മാത്രം രസിച്ച് നടക്കുകയാണ്. മുള്ളിയാരും പത്രങ്ങളിൽ വാർത്ത വരണം, അത് കണ്ട് പുളകം കൊള്ളണം. പാത്രിയാർക്കീസ് ബാവ മുടക്കാനുള്ള കാരണം സമുദായക്കാർ തന്നെ പറയുന്നുണ്ട്. അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നാണ് പൊതുതത്വം. ഈ അനുസരണ ഇല്ലായ്മയാണ് ഇദ്ദേഹത്തിന് വിനാശകാലമായത്. പാത്രിയാർക്കീസ് ബാവ പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ആർച്ച് ബിഷപ്പിൻ്റെ ആ കസേരയിലിരുന്നേനെ. ഇപ്പോൾ പരമാവധി കാശുണ്ടാക്കാനുള്ള വഴികളാണ് തേടുന്നത്. ഇപ്പോൾ താൽക്കാലികമായി വന്ന മുടക്ക് സ്ഥിരമായാൽ പിടിച്ചു നിൽക്കണ്ടേ? അതിനായി ഒപ്പിക്കാവുന്നതിൻ്റെ പരമാവധി ഒപ്പിക്കൽ സിസ്റ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വിവാഹ സഹായ ഫണ്ടും അങ്ങനെ ഒരു തട്ടിപ്പാണ് എന്നാണ് സമുദായക്കാർ പറയുന്നത്. ജയിലിൽ കിടന്ന് വിദേശത്ത് മദ്യമുണ്ടാക്കി തട്ടിപ്പ് നടത്തി വീണ്ടും വീണ്ടും ജയിലിലായ കള്ളനാണ് അതിൻ്റെ ചുമതലയും. അയാൾക്ക് കൂട്ടിന് കുപ്പായം മടക്കി കുത്തി കത്തിയും കടാരയുമായി ഓടിയ വികാരി ജനറലാണ്. ചുമന്ന കുപ്പായമിട്ട മെത്രാന്റെ പടം പത്രത്തിൽ അച്ചടിച്ചു വരാൻ വൻ തുകയാണ് ചിലവാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അന്ത്യോക്യ പാത്രിയാർക്കീസ് മുടക്കിയാലെന്താ, ഇവിടെ ഒരു ചുക്കുമില്ല എന്നാണ് കൂടെ നിൽക്കുന്ന ഉപജാപക സംഘം പറയുന്നത്. സഹയന്മാരെ ഒരു കാതമകലത്തിൽ മാത്രമേ നിർത്തുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഈ പരിശുദ്ധ സമുദായത്തെ നശിപ്പിച്ച് നാമാവിശേഷമാക്കാൻ മെത്രാനും സംഘവും കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത് ഏത് വിധേനയും തടയിടാനാണ് സമുദായ അംഗങ്ങൾ പാത്രിയാർക്കീസ് ബാവയോട് അപേക്ഷിക്കുന്നത്. ഈ തിരുട്ട് സംഘത്തിന്റെ പിടിയിൽ നിന്നും സമുദായത്തെ രക്ഷിക്കണം. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പാത്രിയാർക്കീസ് ബാവ സമുദായ മെത്രാന്റെ ചുമതല മാർ ഗ്രിഗോറിയസിന് നൽകിയത്. അദ്ദേഹത്തെ സമുദായ ആസ്ഥാനത്ത് ഈ തിരുട്ട് സംഘം കയറ്റുന്നതുമില്ല. ഇതും പാത്രിയാർക്കീസ് ബാവയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സകല വൈദികരും സകല ശമാശന്മാരും സകല പള്ളിക്കമ്മിറ്റിക്കാരും ഇപ്പോൾ പാത്രിയാർക്കീസിനൊപ്പമാണ്. ഈ തിരുട്ട് സംഘത്തെ വലിച്ചെറിയുന്ന കാലം വിദൂരമല്ല. കിഴക്കിൻ്റെ വലിയ മെത്രോപൊലിത്ത ക്ലിമിസ് തിരുമേനിയെ വേദനിപ്പിച്ചതിൻ്റെ തിരിച്ചടി ഇവർക്ക് ഉണ്ടാകും.